സമസ്തയുടെ കീഴിലും പാരമ്പര്യ സുന്നത്ത് ജമാഅത്തിന്റെ കീഴിലും ആവാതെ ഒരു സ്വതന്ത്ര ഐഡിയോളജിയായി മുന്നോട്ട് പോകണം എന്നതാണ്. അതിന് സമസ്ത തടസ്സമാണ്. അപ്പൊ അവർ സമസ്തയെ ഒഴിവാക്കി. അവരുടെ ആശയങ്ങൾ പഠിപ്പിക്കാനും പറയാനും സമസ്ത ഒരു വിലങ്ങുതടിയാവുമ്പോ അവർക്ക് ബുദ്ധിമുട്ടായി എന്നവർ മനസ്സിലാക്കി. അത് ഇപ്പോ ഓരോ ദിവസം കഴിയുന്തോറും അത് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലൊക്കെ ഒരു രീതി എന്താ? ഒരു മസ്അലയിൽ സംശയം വന്നാൽ അല്ലെങ്കിൽ ഒരു ഫത്വ ആവശ്യമായി വന്നാൽ നമ്മൾ ആരോടാണ് ബന്ധപ്പെടാറുള്ളത്? നമ്മുടെ ഉസ്താദുമാരെ സമീപിക്കും, നെല്ലായ ഉസ്താദിനെ പോലെയുള്ള മഹാന്മാരെ സമീപിക്കും, അല്ലെങ്കിൽ പട്ടിക്കാട്ടേക്ക് പോകും, ആലിക്കുട്ടി ഉസ്താദിനെ കാണും. അവര് ചിലപ്പോൾ നമ്മളോട് പറയും സമസ്തയുടെ ഫത്വ കമ്മിറ്റിക്ക് ഒരു കത്ത് കൊടുക്കാൻ വേണ്ടി പറയും. ഇങ്ങനെ സമസ്തയുടെ ഉലമാക്കളും മുശാവറ അംഗങ്ങളും അതിന്റെ പരമമായി ഫത്വ കമ്മിറ്റിയുമൊക്കെ സംശയങ്ങളുണ്ടാക്കുന്ന വിവാദങ്ങളുണ്ടാകുന്ന പശ്ചാത്തലങ്ങളിൽ ഫത്വകൾക്ക് സമീപിക്കും. അവർ നൽകുന്ന ഫത്വ കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത് അംഗീകരിക്കും. അതല്ലേ ഒരു അച്ചടക്കം, അതല്ലേ ഒരു പാരമ്പര്യം? വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാടായാൽ അപകടങ്ങളുണ്ടാകും. ചിലപ്പോ അന്തവും കുന്തവും ഇല്ലാത്തവൻ വാളെടുത്താൽ അവൻ ആളുകളുടെ കഴുത്തിന് കത്തിവെക്കുന്ന, വാളുവെക്കുന്ന അപകടങ്ങൾ, രക്തച്ചൊരിച്ചിലുകൾ ഈ സമൂഹത്തിലുണ്ടാകും. ഇപ്പോ ഇവര് അവർക്ക് ഇഷ്ടമുള്ള കാര്യത്തിലൊക്കെ ഫത്വ പുറപ്പെടുവിക്കുക, എന്നിട്ട് ജനങ്ങളെ കൺഫ്യൂഷനാക്കുക. എന്തൊക്കെ അപകടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആശയങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി തെളിവുദ്ധരിക്കുന്നത് ഏറ്റവും അവസാനം ഇപ്പൊ നമ്മൾ കണ്ടതെന്താ? അവരുടേതായ താല്പര്യങ്ങൾക്ക് ചരിത്രത്തെ വളച്ചൊടിക്കുന്ന ഒരു രീതിയുണ്ട്, അപകടമാണ്. ജമാഅത്തെ ഇസ്ലാമിക്കാര് മതരാഷ്ട്രവാദത്തിന് വേണ്ടി ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ ചരിത്രം വളച്ചൊടിക്കാറുണ്ട്. അവർ ഇസ്ലാമിക ഖിലാഫത്തിനെയും ഇസ്ലാമിക ചരിത്രത്തെയും അവർ വളച്ചൊടിച്ച് ദുർവ്യാഖ്യാനം ചെയ്യാറുണ്ട്. ഇന്ത്യ രാജ്യത്തൊരു മതേതര ജനാധിപത്യ സംവിധാനത്തിൽ ഇവിടെ നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമ്പോ അതിനൊക്കെ തുരങ്കം വെക്കുന്ന രൂപത്തിൽ മതരാഷ്ട്രവാദത്തിന് അരുചാരി നിന്നുകൊണ്ട് ചെയ്യുന്ന അപകടങ്ങൾ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി. ഇപ്പൊ ഏറ്റവും പുതിയതായി തെളിവ് ധരിച്ചത് എന്താ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഇറങ്ങിയ ഒരു സീരിയൽ, ഒരു സിനിമ, മുസൽസൽ ഉമർ. ഇവർ തന്നെ ചില ഘട്ടങ്ങളിൽ പറയും, അവർക്ക് പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ സുന്നത്ത് ജമാഅത്തിന്റെ ഒക്കെ പല കാര്യങ്ങൾ വരുമ്പോ പറയും അതൊക്കെ ലൈഫാണ്, നമ്മൾ സ്വഹിയായ ഹദീസും ഖുർആനും മാത്രം മുറുകെ പിടിച്ചാൽ മതി. ഈ സംവിധാനത്തിന്റെ തലവൻ അദ്ദേഹത്തിന്റെ മക്കളോട് പലപ്പോഴും പറയാറുള്ളത് എന്താ? നമ്മൾ അത് ഏറ്റുപിടിച്ച് കേരളത്തിലെ വഹാബികളുടെ പ്രസംഗം ഇന്നൊക്കെ യൂട്യൂബിൽ നിറഞ്ഞാടുകയല്ലേ? കാരണം ആ വിഭാഗം, മുജാഹിദ് വിഭാഗം, മുജാഹിദ് ബാലുശ്ശേരിയെ പോലെയുള്ള ആളുകളൊക്കെ പ്രസംഗിക്കുന്നത് എന്താ? ഒരുപാട് വാഫികൾ, അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി ഉൾപ്പെടെയുള്ള ആളുകൾ, അവർ ഖുർആനും സുന്നത്തും മാത്രം മുറുകെ പിടിക്കണമെന്ന് അവകാശപ്പെടുന്നവരാണ്, പറയുന്നവരാ, നമ്മുടെ ആശയമുള്ള ആളുകളാ ഇത് പറയുന്നു. മുജാഹിദ് ബാലുശ്ശേരിയാ.
ഖുറാഫാത്ത് തള്ളണം, പാളക്കിതാബുകൾ വലിച്ചെറിയണം, വാറോലകൾ നമ്മൾ അംഗീകരിക്കണ്ട എന്ന് പറഞ്ഞ് ചില ഘട്ടങ്ങളിൽ സ്വഹിയായ ഹദീസും ഖുർആനും മാത്രം തെളിവ് പറഞ്ഞാൽ മതി എന്ന് പറയുകയും അവരുടെ ആവശ്യം വരുമ്പോ മുസൽസൽ ഉമർ എന്ന് പറയുന്ന ലോക മുസ്ലിങ്ങൾ അത് പടിയടച്ച് പിണ്ടം വെച്ച അപകടമാണത്. സൗദി ഗവൺമെന്റ്, UAE ഗവൺമെന്റുമൊക്കെ നിരോധിച്ച പാടില്ല എന്ന് പറഞ്ഞ അത്തരത്തിലുള്ള സിനിമകൾ, അതൊക്കെ വലിയ ആപത്തല്ലേ, അപകടമല്ലേ? സഹാബത്തിന്റെ ചിത്രം സഹാബിയായി അഭിനയിക്കുന്ന കുറെ ആളുകൾ, പല സിനിമകളും മുസ്ലിങ്ങൾക്കിടയിൽ ഇറങ്ങിയിട്ടുണ്ട്, അറബിയിലും ഇംഗ്ലീഷിലും മറ്റുമൊക്കെ. ബദർ യുദ്ധത്തിന്റെ സിനിമ, ഉഹദ് യുദ്ധത്തിന്റെ സിനിമ, അതിൽ ഹംസത്തുൽ കറാറായിട്ട് ഒരാള്, ഉമറുൽ ഖത്താബായിട്ട് മറ്റൊരാള്. ഈ തരത്തിൽ ലിബറലിസത്തിലേക്കും അപകടകരമായ പ്രവണത്തിലേക്കും പുതിയ മക്കളെ കൊണ്ടുവരുന്ന ഈ ഒളിച്ചു കടത്തലുകൾ അപകടമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവർക്കെതിരെ നടപടി പ്രഖ്യാപിച്ചത്. ഇദ്ദേഹത്തിന്റെ മകൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മലയാളത്തിലെ സിനിമകൾ, മലയാളത്തിലെ സിനിമ നടീ നടന്മാർ അഭിനയിച്ച ആ സിനിമകൾ അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തി കൊടുത്ത് പാരിതോഷികം വാങ്ങിയ ആളാ. അതിന് അദ്ദേഹം കുറെ ന്യായം പറഞ്ഞു. നമ്മുടെ ഒരു കാഴ്ചപ്പാടെന്താണ്? ഏത് സിനിമയാണ് നല്ല സന്ദേശം പ്രചരിപ്പിക്കുന്നത്? അതൊക്കെ പറഞ്ഞ പഴഞ്ചനാകും, പൊതുസമൂഹത്തിന്റെ മുന്നിൽ ആക്ഷേപിക്കാൻ ആളുണ്ടാകും. പക്ഷെ ഒന്ന് പറയുന്നു, നമ്മുടെ മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ച ഒരു റൂട്ടുണ്ട്. അത് എന്തൊക്കെ തിരക്കഥയാണെങ്കിലും എന്ത് ന്യായം പറഞ്ഞാലും മലയാളത്തിലെയും മറ്റു പല ഭാഷകളിലെ സിനിമകൾ അത് എന്ത് ന്യായം പറഞ്ഞാലും നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മക്കളെ അധർമ്മത്തിലേക്കും വൃത്തികേടുകളിലേക്കുമാണ് ഈ സിനിമാ സംസ്കാരം എത്തിക്കുക എന്നറിയാം. ഭാഷ പഠിച്ചു. ബഹുമാനപ്പെട്ട മഹാന്മാരായ ഉമറാക്കളും മുൻഗാമികളും ഒക്കെ വഖഫ് ചെയ്തു കൊടുത്ത സ്ഥാപനങ്ങളിൽ അവരെന്തിനാ വഖഫ് ചെയ്തു കൊടുത്തത്? കാളികാവ് PG campus, മർഹൂം ബാപ്പു ഹാജി 15 ഏക്കർ ഭൂമി എന്തിനാ വിട്ടുകൊടുത്തത്? നമ്മൾ എന്താ പറയാ? മഹതിയായ ബീവി ഫാത്തിമ ബീവി വഖഫ് ചെയ്ത പൊട്ടച്ചിറ അൻവരി അറബി കോളേജിൽ പഠിച്ച അൻവരി ബിരുദം നേടി അറബി ഭാഷയും ഇംഗ്ലീഷ് ഭാഷയും ഒക്കെ നന്നായി പഠിച്ച ഒരു അൻവരി സിനിമ തിരക്കഥാകൃത്തും സിനിമ പരിഭാഷപ്പെടുത്തി കൊടുക്കുന്നയാളും അതിൽ നിന്ന് പണം പറ്റുന്നയാളുമായി മാറിയാൽ നമുക്കത് സഹിക്കുമോ? ഇതേപോലെ തന്നെയല്ലേ ഇദ്ദേഹത്തിന്റെ മകൻ ഒരു വാഫി ഈ സിനിമകൾ പരിഭാഷപ്പെടുത്തി കൊടുത്ത് പാരിതോഷികം വാങ്ങിയത്? ഏത് നിയമം കൊണ്ട് അതിനെ നിങ്ങൾ ന്യായീകരിക്കുക? സിനിമകൾ കാണാം, അതല്ലേ അതിന്റെ പ്രോത്സാഹനം? ഈ വാഫി പരിഭാഷപ്പെടുത്തി കൊടുത്ത സിനിമയാണ്, അത് അനുഗ്രഹീതമാണ്, ബറക്കത്താക്കപ്പെട്ട സിനിമ, എല്ലാവരും കാണുന്നാവൂലേ? കാരണം ആരാ പരിഭാഷപ്പെടുത്തിയത്? തിരക്കഥ വാഫിയ. അപ്പൊ എല്ലാവർക്കും കാണാം, സിനിമ കാണാം. ഇങ്ങനെയുള്ള അറബിയിലാണെങ്കിൽ സിനിമ ഹലാലാവോ? മുസൽസൽ ഉമർ എന്നൊരു സീരിയലിനോ സിനിമക്കോ പേര് വന്നാൽ അത് ഹലാലാവോ? ഇനി ഹലാലാക്കുന്നതല്ല, അത് തെളിവുദ്ധരിക്കുക, സഹാബത്തിന്റെ ചരിത്രം പറയാൻ.
എന്നിട്ട് ആശയങ്ങൾ ഒളിച്ചു കടത്താൻ വേണ്ടി ഇത്തരത്തിലുള്ള കുതന്ത്രങ്ങൾ ചെയ്യാ. ഇത് കൂടുതൽ വ്യക്തതയോടെ എല്ലാവരും മനസ്സിലാക്കും ഇൻഷാ അല്ലാഹ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചില കക്ഷികളെയും സംവിധാനങ്ങളെയും അരുത് എന്ന് പറഞ്ഞാൽ മെല്ലെയാണെങ്കിലും ഇപ്പോൾ കൂടെ നിൽക്കുന്ന ആളുകളും അത് തിരിച്ചറിഞ്ഞ് സമസ്തയുടെ കൂടെ വരും. അതാണ് സമസ്തയുടെ ചരിത്രം. ഇതോടും ഒരു വീറും വാശിയും പറയുകയല്ല. നമുക്ക് നമ്മുടെ ആശയം ആദർശം ഇവിടെ നിലനിൽക്കണം. നേർക്കുനേരെയുള്ള ആദർശങ്ങൾ, ആദർശ പോരാട്ടത്തെക്കാൾ അപകടമാണ് ഒളിച്ചു കടത്തൽ. അതാണ് ഏറ്റവും വലിയ പേടി. അപ്പൊ നമുക്കറിയാം, നമ്മുടെ കേരളക്കരയിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലെയുള്ള മതവിരുദ്ധമായ ആശയങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുന്ന കുറെ ആളുകൾ, അവർക്കെന്താ വിജയിക്കാൻ കഴിയാതെ പോയത്? നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും ക്യാമ്പസുകളിലും മതനിഷേധവും മതനിരാസവും ഒക്കെ പ്രചരിപ്പിക്കാൻ പല പ്രചരണങ്ങളും നടത്തി അവരൊക്കെ പരാജയപ്പെട്ടു പോയി. എന്താ കാരണം? നമ്മുടെ മക്കളൊക്കെ മദ്രസയിലും ദർസിലും സ്കൂളിലും ഒക്കെ പോകുന്ന മക്കള് ദീനിന്റെ അടുത്തുള്ള ആളുകളാ. അതുകൊണ്ട് അത്തരത്തിലുള്ള മതനിഷേധികൾക്ക് നമ്മുടെ മക്കളെ സ്വാധീനിക്കാൻ കഴിയൂല. കേരളക്കരയിൽ ക്രിസ്ത്യൻ മിഷണറി മലബാർ മേഖലയിലും മുസ്ലിം പ്രദേശങ്ങളിലൊക്കെ എത്ര പണം ചെലവഴിച്ച് പ്രവർത്തിച്ച് സ്വാധീനിക്കാൻ കഴിയൂല. ഖാദിയാനികൾ പരാജയപ്പെട്ടത് നമ്മൾ നേരത്തെ പറഞ്ഞു. പക്ഷെ അപകടം എന്താണ്? ഒരു സുന്നി പണ്ഡിതൻ എന്ന പേരിൽ പറയുന്ന ആശയങ്ങൾ അത് സത്യമാണെന്ന് ജനങ്ങൾ വിശ്വസിച്ചു പോകും. അറിയാതെ, നേർക്കുനേരെ അല്ലാതെ നമുക്ക് പറ്റാത്ത ആശയങ്ങളുടെ പ്രചരണങ്ങൾ നടന്നാൽ അത് അപകടമാണ്, ആപത്താണ്. ഈ ഒളിച്ചു കടത്തലാണ് ഈ സംവിധാനത്തിന്റെ അപകടമെന്ന് സമസ്ത തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായത്. അത് ചില ആളുകൾക്ക് മനസ്സിലാക്കാൻ ഒരല്പം വൈകിപ്പോകുമെന്ന് മാത്രം ഇൻഷാ അല്ലാ. അതൊന്നും ഒരു അനൈക്യമോ ഛിദ്രതയോ ആണെന്ന് മനസ്സിലാക്കണ്ട. സമസ്ത തകരാനും സമസ്തക്കിടയിൽ അനൈക്യമുണ്ടാക്കാനും ഒക്കെ സ്വപ്നം കണ്ട് നടക്കുന്ന ബിദ്അത്തുകാരും വഹാബികളും സലഫികളും മൗദൂദികളും അവരൊക്കെ നിരാശരായി പോകേണ്ടി വരും. അവരുടെ കുതന്ത്രങ്ങളാണ് നമുക്കിടയിലൊക്കെ ചില അങ്കലാപ്പുകൾ ഉണ്ടാക്കിയതെന്ന് തിരിച്ചറിയണം. ഇൻഷാ അല്ലാ നമ്മുടെ നേതാക്കൾ എല്ലാം അതൊക്കെ മനസ്സിലാക്കി ചർച്ചകളിലൂടെ പരസ്പര തെറ്റായ ധാരണകളൊക്കെ പരിഹരിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സമസ്തയുടെ മുശാവറ, സമസ്തയുടെ കീഴ്ഘടകങ്ങൾ, അതിനൊക്കെ നേതൃത്വം നൽകുന്ന മുശാവറ അംഗങ്ങൾ, ഉലമാക്കൾ, സയ്യിദുൽ ഉലമയും ശൈഖുൽ ജാമി ആലിക്കുട്ടി ഉസ്താദും അവരോടൊപ്പം പാണക്കാട്ട് സാദാത്തുക്കളെയും സമസ്തയെയും തമ്മിൽ തെറ്റിപ്പിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി നമ്മുടെ ഉസ്താദുമാർക്കിടയിൽ വിള്ളലുണ്ടാക്കാൻ തെറ്റിദ്ധാരണകൾ പരത്തി കള്ളപ്രചരണങ്ങൾ നടത്തി മുതലെടുക്കാൻ ശ്രമിക്കുന്ന പല കക്ഷികളും അവരെയൊക്കെ നമ്മുടെ നേതാക്കൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരെയൊക്കെ തിരിച്ചറിഞ്ഞ് ഒറ്റപ്പെടുത്തേണ്ടവരെ ഒറ്റപ്പെടുത്തി സമസ്തയും സമസ്തയുടെ നേതാക്കളും പാണക്കാട്ടെ തങ്ങന്മാരും നമ്മുടെ ഉലമാക്കളും സയ്യിദുമാരും അവരൊക്കെ ഒന്നിച്ച് നമ്മുടെ ഖാദിമാരും നമ്മുടെ ഖത്തീബുമാരും നമ്മുടെ മുദരിസുമാരും ഉലമാക്കളും നേതാക്കളും മുഅല്ലിമീങ്ങളും അതോടൊപ്പം തന്നെ ഉമറാക്കൾ, മദ്രസ ഭാരവാഹികൾ, മഹല്ല് ഭാരവാഹികൾ എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ് സമസ്തയുടെ 100-ാം വാർഷികമൊക്കെ ഒരു ചരിത്ര സംഭവമായി നമുക്ക് വിജയിപ്പിക്കണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.